സോ ഇവിടെ അപ്രോക്സിമേറ്റ് സി ടി സി വരുന്നത് ten lakh fifty eight thousand ആണ്. ഉദ്യോഗാർത്ഥികൾ പ്രത്യേകം നോട്ട് ചെയ്യുക, Recruitment of Junior Executive Officer എന്നുള്ള പോസ്റ്റാണ് നിങ്ങൾ ക്ലിക്ക് ചെയ്യേണ്ടത്.
സോ ഇവിടെ നിങ്ങൾ
ഹലോ ഫ്രണ്ട്സ്, We Find ജോബ്സിന്റെ ജോബ് നോട്ടിഫിക്കേഷൻ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേന്ദ്ര സർക്കാർ സ്ഥാപനമായ H P C L Hindustan Petroleum Corporation ലിമിറ്റഡിൽ വന്നിട്ടുള്ള ഏറ്റവും പുതിയ ജോബ് നോട്ടിഫിക്കേഷൻ വീഡിയോസുമായിട്ടാണ് ഇന്ന് We Find Jobs നിങ്ങളുടെ മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. വിശദമായ ജോബ് നോട്ടിഫിക്കേഷൻസിലേക്ക് കടക്കും മുന്നേ ഇതുപോലുള്ള ജോബ് നോട്ടിഫിക്കേഷൻസ്, റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻസ് എന്നിവ നിങ്ങൾക്ക് ലഭിക്കുവാൻ ഇപ്പോൾ തന്നെ നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കേന്ദ്ര സർക്കാരിന്റെ കീഴിൽ വന്നിട്ടുള്ള Hindustan പെട്രോളിയം കോർപ്പറേഷൻ ലിമിറ്റഡിൽ വന്നിട്ടുള്ള ഡിപ്ലോമ ഓഫ് എഞ്ചിനീയറിംഗ് പോസ്റ്റിന്റെ വിശദമായ ജോബ് നോട്ടിഫിക്കേഷൻ ആണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഉദ്യോഗാർത്ഥികൾ പ്രത്യേകം നോട്ട് ചെയ്യുക, ഓൺലൈൻ മുഖേന മാത്രമേ നിങ്ങൾക്ക് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ആദ്യമായി ഇമ്പോർട്ടന്റ് ഡേറ്റ്സ് ആണ് നോക്കുന്നത്. ഓൺലൈൻ ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത് fifteenth January two thousand twenty five ആണ്. Last date of online application വരുന്നത് fourteenth February two thousand twenty five ആണ്. സോ ഫെബ്രുവരി മാസം പതിനാലാം തീയതിക്കുള്ളിൽ നിങ്ങൾക്ക് ഈ പോസ്റ്റിലേക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. Positions and eligibility criteria and vacancy details ആണ് നമ്മൾ നോക്കാൻ പോകുന്നത്. Junior എക്സിക്യൂട്ടീവ് മെക്കാനിക്കലാണ് ആദ്യ പോസ്റ്റായിട്ട് വരുന്നത്. പേ സ്കെയിൽ വരുന്നത് മുപ്പതിനായിരം മുതൽ ഒരു ലക്ഷത്തി ഇരുപതിനായിരം വരെ നിങ്ങൾക്ക് സാലറി ലഭിക്കാവുന്ന പോസ്റ്റാണ് Junior എക്സിക്യൂട്ടീവ് മെക്കാനിക്കൽ. നൂറ്റി മുപ്പത് വേക്കൻസീസ് ആണ് വരുന്നത്. മാക്സിമം ഏജ് ട്വന്റി ഫൈവ് ആണ്. Essential qualification three year full time regular diploma in mechanical engineering ആണ്. സോ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിൽ മൂന്ന് വർഷത്തെ റെഗുലർ ഡിപ്ലോമ പാസ്സായ ഉദ്യോഗാർത്ഥികൾക്ക് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. മിനിമം എക്സ്പീരിയൻസ് നില്ലാണ്, എക്സ്പീരിയൻസ് വേണമെന്നില്ല. സോ പഠിച്ചിറങ്ങിക്കഴിഞ്ഞ ഉദ്യോഗാർത്ഥികൾക്ക് വരെ ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അടുത്തത് Junior എക്സിക്യൂട്ടീവ് ഇലക്ട്രിക്കൽ ട്രേഡ് ആണ്. സോ പേ സ്കെയിലായിട്ട് വരുന്നത് thirty thousand to one lakh twenty thousand തന്നെയാണ് പേ സ്കെയിലായിട്ട് വരുന്നത്. വേക്കൻസീസ് അറുപത്തഞ്ച് വേക്കൻസീസ് ആണ് വരുന്നത്. മാക്സിമം ഏജ് ട്വന്റി ഫൈവ് ആണ്. Three year full time regular diploma in electrical engineering ആണ് എസെൻഷ്യൽ ക്വാളിഫിക്കേഷൻ ആയിട്ട് വരുന്നത്. ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗിൽ മൂന്ന് വർഷം ഡിപ്ലോമ പഠിച്ചിറങ്ങിയ ഉദ്യോഗാർത്ഥികൾക്ക് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്ത് നല്ലൊരു സാലറിയിൽ ജോലി നേടാവുന്നതാണ്. അടുത്തത് Junior എക്സിക്യൂട്ടീവ് ഇൻസ്ട്രുമെന്റേഷൻ ആണ്. സാലറി സ്കെയിൽ സെയിം തന്നെയാണ്, thirty thousand to one lakh twenty thousand ആണ് വരുന്നത്. Number of vacancy thirty seven ആണ്. ഏജ് ട്വന്റി ഫൈവ് ആണ്. എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ ആയിട്ട് വരുന്നത് three year full time regular diploma in instrumentation engineering ആണ്. സോ മൂന്ന് വർഷത്തെ ഇൻസ്ട്രുമെന്റേഷൻ എഞ്ചിനീയറിംഗിൽ ഡിപ്ലോമ ഉള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അടുത്തത് Junior എക്സിക്യൂട്ടീവ് കെമിക്കൽ ആണ്. Salary scale same thirty thousand to one lakh twenty thousand ആണ്. നമ്പർ ഓഫ് വേക്കൻസി ടു ആണ്.
മാക്സിമം ഏജ് ട്വന്റി ഫൈവ് ആണ്. എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ ആയിട്ട് വരുന്നത് three year full time regular diploma in chemical engineering ആണ്. കെമിക്കൽ എഞ്ചിനീയറിംഗിലെ മൂന്ന് വർഷത്തെ ഡിപ്ലോമ ബിരുദമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. കൂടാതെ പ്രത്യേകം നോട്ട് ചെയ്യുക, എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള കാൻഡിഡേറ്റ്സിനും ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്ത് നല്ലൊരു സാലറിയിൽ ജോലി നേടാവുന്നതാണ്. ഡിപ്ലോമ എഞ്ചിനീയറിംഗ് ഫംഗ്ഷൻസിനെ കുറിച്ചാണ് നമ്മൾ അടുത്ത് നോക്കാൻ പോകുന്നത്. സോ മെക്കാനിക്കൽ ട്രേഡ് വരുമ്പോൾ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ആണ് ഡിപ്ലോമ സർട്ടിഫിക്കറ്റ് ആയിട്ട് നിങ്ങൾക്ക് വേണ്ടത്. ഇലക്ട്രിക്കൽ ആണെന്നുണ്ടെങ്കിൽ ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് ആണ്. ഇൻസ്ട്രുമെന്റേഷന്റെ കാറ്റഗറിയിലാണെന്നുണ്ടെങ്കിൽ instrumentation, instrumentation and control, instrumentations and electronics എഞ്ചിനീയറിംഗിൽ നിങ്ങൾക്ക് ഡിപ്ലോമ സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കേണ്ടതാണ്. കൂടാതെ കെമിക്കൽ ആണെന്നുണ്ടെങ്കിൽ കെമിക്കൽ എഞ്ചിനീയറിംഗ് അല്ലെങ്കിൽ കെമിക്കൽ ടെക്നോളജിയിൽ ഡിപ്ലോമ സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കേണ്ടതാണ്. സോ ഈ ഒരു എലിജിബിൾ ഉള്ള ഉദ്യോഗാർത്ഥികൾക്കും ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അടുത്തത് മിനിമം മാർക്സ് ആണ്. നമ്മൾ നേരത്തെ സൂചിപ്പിച്ച എല്ലാ ജോബ് പൊസിഷൻസിലേക്കും ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ട മിനിമം മാർക്സ് സിക്സ്റ്റി പെർസെൻറ്റേജ് ആണ്. പ്രത്യേകം നോട്ട് ചെയ്യുക, Unreserved O B C E W S കാൻഡിഡേറ്റ്സിനാണ് sixty percentage marks വേണ്ടത്. S C S T P W B D കാൻഡിഡേറ്റ്സിന് fifty percentage mark മതി. അടുത്തത് കാറ്റഗറി വൈസ് വേക്കൻസി ഡീറ്റെയിലാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. സോ ഇവിടെ എസ് സി കാറ്റഗറിയിൽ മുപ്പത്തഞ്ച് വേക്കൻസിയും എസ് ടി കാറ്റഗറിയിൽ പതിനേഴ് വേക്കൻസിയും ഒ ബി സി കാറ്റഗറിയിൽ അറുപത്തിമൂന്ന് വേക്കൻസിയും ഇ ഡബ്ല്യു എസ് കാറ്റഗറിയിൽ ഇരുപത്തിമൂന്ന് വേക്കൻസിയും അൺറിസർവ്ഡ് കാറ്റഗറിയിൽ തൊണ്ണൂറ്റാറ് വേക്കൻസിയുമാണ് വരുന്നത്. സോ ടോട്ടൽ ഇരുന്നൂറ്റി മുപ്പത്തിനാല് വേക്കൻസീസ് ആണ്. അടുത്തത് short list and selection process ആണ്. ഉദ്യോഗാർത്ഥികളെ സെലക്ട് ചെയ്യുന്നത് കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റിന്റെയും ഗ്രൂപ്പ് ടാസ്കും ഗ്രൂപ്പ് ഡിസ്കഷനും സ്കിൽ ടെസ്റ്റ്, പേഴ്സണൽ Interview എന്നിവ മുഖേനയാണ് ഉദ്യോഗാർത്ഥികളെ സെലക്ട് ചെയ്യുന്നത്. സോ ഇവിടെ കമ്പ്യൂട്ടർ ടെസ്റ്റ് രണ്ടായിട്ട് തിരിച്ചിട്ടുണ്ട്. സോ കമ്പ്യൂട്ടർ ടെസ്റ്റിന്റെ ഫസ്റ്റ് സ്റ്റേജ് വരുന്നത് ജനറൽ ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് ആണ്. സോ ജനറൽ ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റിൽ English language, quantitative aptitude test, intellectual potential test, അതായത് logical reasoning and data interpretation ആണ് ജനറൽ ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റിലെ മെയിൻ കോർ സബ്ജക്റ്റുകളായിട്ട് വരുന്നത്. അടുത്തത് ടെക്നിക്കൽ അല്ലെങ്കിൽ പ്രൊഫഷണൽ നോളജ് ആണ് സെക്കൻഡ് സ്റ്റേജ് ആയിട്ട് വരുന്നത്. സോ ഇവിടെ questions related to qualifying degree, educational backgrounds for the applied position, അതായത് അതായത് നിങ്ങൾ അപ്ലൈ ചെയ്തിട്ടുള്ള പൊസിഷൻസിനെ ബേസ് ചെയ്തിട്ടുള്ള എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻസിനെ ബേസ് ചെയ്തിട്ടായിരിക്കും ടെക്നിക്കൽ അല്ലെങ്കിൽ പ്രൊഫഷണൽ നോളജ് ടെസ്റ്റ് വരുന്നത്. മെക്കാനിക്കൽ അല്ലെങ്കിൽ ഇലക്ട്രിക്കൽ അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ കെമിക്കൽ എഞ്ചിനീയറിംഗിനെ ബേസ് ചെയ്തിട്ടുള്ള സബ്ജക്റ്റുകളെ ബേസ് ചെയ്തിട്ടായിരിക്കും ടെക്നിക്കൽ അല്ലെങ്കിൽ പ്രൊഫഷണൽ നോളജ് ടെസ്റ്റ് വരുന്നത്. ഉദ്യോഗാർത്ഥികൾ അത് പ്രത്യേകം നോട്ട് ചെയ്യുക. സോ കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് പാസ്സായി ക്വാളിഫൈഡ് ആയിട്ടുള്ള ഉദ്യോഗാർത്ഥികൾക്ക് നെക്സ്റ്റ് സ്റ്റേജ് ആയിട്ട് group task, group discussion, skill test and personal interview ഉണ്ടായിരിക്കുന്നതാണ്. അടുത്തത് സാലറി സ്കെയിലാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. പേ സ്കെയിൽ നമ്മൾ നേരത്തെ കണ്ട പോലെ thirty thousand to one lakh twenty thousand ആണ് പേ സ്കെയിലായിട്ട് വരുന്നത്. സോ ഇവിടെ അപ്രോക്സിമേറ്റ് സി ടി സി വരുന്നത് ten lakh fifty eight thousand ആണ്. ഉദ്യോഗാർത്ഥികൾ പ്രത്യേകം നോട്ട് ചെയ്യുക, പഠിച്ച് ഇറങ്ങിയതിനു ശേഷം എക്സ്പീരിയൻസ് ഇല്ലാതെ തന്നെ നല്ലൊരു സാലറിയിൽ ജോലി ലഭിക്കാൻ ഈ ഒരു പോസ്റ്റിലേക്ക് ഉദ്യോഗാർത്ഥികൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. സോ ഇവിടെ ബേസിക് പേ സ്കെയിലിന് പുറമെ ഉദ്യോഗാർത്ഥികൾക്ക് ഒട്ടനവധി ബെനിഫിറ്റ്സ് ആണ് Hindustan Petroleum Corporation Limited company provide ചെയ്തിരിക്കുന്നത്. Retirement benefits, D A, H R A, cafeteria allowance, performance related pay എന്നിവ ഉദ്യോഗാർത്ഥികൾക്ക് കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. C T C is for candidates posted in metro cities and other location may vary. C T C എന്ന് പറയുന്നത് ഈ പറയുന്ന ലൊക്കേഷൻസിനെ ബേസ് ചെയ്ത് വേരി ചെയ്യാൻ സാധ്യതയുണ്ട്. അതായത് മെട്രോ സിറ്റീസ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ സി ടി സി കുറച്ചുകൂടി കൂടാൻ സാധ്യതയുണ്ട്. സോ ഉദ്യോഗാർത്ഥികൾ പ്രത്യേകം നോട്ട് ചെയ്യുക, നിങ്ങൾക്ക് ബേസിക് പേയുടെ കൂടെ ഒട്ടനവധി ബെനിഫിറ്റ്സും ഈ ഒരു ജോബിലൂടെ നിങ്ങൾക്ക് നേടാവുന്നതാണ്. അടുത്തത് പോസ്റ്റിംഗ് ആൻഡ് പ്ലേസ്മെന്റ്സ് ആണ്. സോ ഉദ്യോഗാർത്ഥികൾക്ക് ജോലി കിട്ടിയതിന് ശേഷം നിങ്ങൾക്ക് പ്ലേസ്മെന്റ്സ് ആൻഡ് പോസ്റ്റിംഗ് എവിടെയൊക്കെയാണ് വരുന്നത് എന്നുള്ളതാണ് അടുത്ത നമ്മൾ നോക്കാൻ പോകുന്നത്. സോ ഇവിടെ corporation at any place in the country. So India യിൽ എവിടെ വേണമെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു ജോലി കിട്ടാൻ സാധ്യതയുണ്ട്. സോ കറന്റ്ലി ഓപ്പണിംഗ് ആയിട്ട് വന്നിരിക്കുന്നത് P O L supply location, L P G plants, pipe lines, aviation service facilities, lube plants എന്നിവയിലേക്കാണ് currently opening വന്നിട്ടുള്ളത്. അടുത്തത് പ്രൊബേഷൻ ആൻഡ് റെറ്റിനേഷൻ ആണ്. സോ ഇവിടെ ഉദ്യോഗാർത്ഥികൾ നോട്ട് ചെയ്യേണ്ട ഒരു കാര്യം, പ്രൊബേഷൻ ടൈമിൽ, അതായത് വൺ ഇയർ ആണ് പ്രൊബേഷൻ ടൈം വരുന്നത്. സോ നിങ്ങൾ ജോയിൻ ചെയ്ത ഡേറ്റ് മുതൽ വൺ ഇയർ പ്രൊബേഷൻ ടൈമാണ്. സോ ആ ടൈമിൽ റെറ്റിനേഷൻ എമൗണ്ട് ആയിട്ട് നിങ്ങളുടെ കയ്യിൽ നിന്ന് five thousand rupees per month സാലറിയിൽ നിന്നും കട്ടാവുന്നതാണ്. സോ ഇവിടെ നിങ്ങളുടെ പേ സ്കെയിലായ thirty thousand to one lakh twenty തൗസൻഡിൽ നിന്നും first six month five thousand rupees വെച്ച് കട്ട് ചെയ്യുന്നതാണ്. സോ അത് റിട്ടൻഷൻ എമൗണ്ട് എന്നാണ് പറയുന്നത്. ജോബിൽ നിന്നും പെട്ടെന്ന് ഇറങ്ങാതിരിക്കാൻ വേണ്ടിയാണ് റിട്ടൻഷൻ എമൗണ്ട് ആയിട്ട് ഫൈവ് തൗസൻഡ് റുപ്പീസ് അവർ സാലറിയിൽ നിന്ന് കട്ട് ചെയ്യുന്നത്. പക്ഷേ ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ ഒരു എമൗണ്ട് നിങ്ങൾക്ക് റീഫണ്ട് ആയിട്ട് ലഭിക്കുന്നതാണ്. സോ ഉദ്യോഗാർത്ഥികൾ പ്രത്യേകം നോട്ട് ചെയ്യുക. അടുത്തത് ആപ്ലിക്കേഷൻ ഫീ ആണ്. സോ ഇവിടെ S C, S T, P W B D candidates ഒഴികെ ബാക്കി എല്ലാ കാറ്റഗറീസും വരുന്ന ഉദ്യോഗാർത്ഥികൾ ആപ്ലിക്കേഷൻ ഫീ കൊടുക്കേണ്ടതാണ്. അതായത് S C, S T and P W B D കാൻഡിഡേറ്റ്സിന് ഇവിടെ ഫീ വരുന്നില്ല. Unreserved O B C, E W S candidate ഈ ഒരു ജോബ് പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യേണ്ട ഫീ ആയിട്ട് വരുന്നത് ആയിരത്തി ഒരുന്നൂറ്റി എൺപത് രൂപയാണ്. അതായത് application fee thousand rupees plus G S T നൂറ്റി എൺപത് രൂപയുമായിട്ട് ടോട്ടൽ ആയിരത്തി ഒരുന്നൂറ്റി എൺപത് രൂപയാണ് ഈ പോസ്റ്റിലേക്ക് ഉദ്യോഗാർത്ഥികൾ അടയ്ക്കേണ്ട എമൗണ്ട് എന്ന് പറയുന്നത്. സോ നേരത്തെ സൂചിപ്പിച്ച പോലെ നിങ്ങൾ ഈ ഒരു പോസ്റ്റ് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യേണ്ടതാണ്. ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യണതിന്റെ ചെറിയൊരു സെക്ഷൻ നമ്മുടെ ഈ വീഡിയോയുടെ അവസാനം നമ്മൾ കൊടുക്കുന്നതാണ്. സോ ഉദ്യോഗാർത്ഥികൾ നമ്മുടെ ഈ വീഡിയോ ഫുള്ളായിട്ട് കാണേണ്ടതാണ്. ഇവിടെ പേയ്മെന്റ് മോഡായിട്ട് നിങ്ങൾക്ക് debit card, credit card, U P I, net banking എന്നിവ യൂസ് ചെയ്യാവുന്നതാണ്. കേന്ദ്ര സർക്കാർ സ്ഥാപനമായ H P C എല്ലിൽ വന്നിട്ടുള്ള ജോബ് നോട്ടിഫിക്കേഷനാണ് നമ്മൾ നോക്കിക്കൊണ്ടിരുന്നത്. ഉദ്യോഗാർത്ഥികൾക്ക് നല്ലൊരു സാലറിയിൽ, അതും പഠിച്ചിറങ്ങിക്കഴിഞ്ഞതിനു ശേഷം ഉയർന്ന സാലറിയിൽ ജോലി ലഭിക്കുവാൻ ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. സോ ഇതുപോലത്തെ recruitment videos, job notification videos എന്നിവ നിങ്ങൾക്ക് ലഭിക്കുവാൻ ഇപ്പോൾ തന്നെ നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ വീഡിയോ ലൈക്ക് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. ഹലോ ഫ്രണ്ട്സ്, കേന്ദ്ര സർക്കാർ സ്ഥാപനമായ Hindustan പെട്രോളിയം കോർപ്പറേഷൻ ലിമിറ്റഡിൽ വന്നിട്ടുള്ള ഡിപ്ലോമ ഓഫ് എഞ്ചിനീയറിംഗ് പോസ്റ്റിനെ കുറിച്ചുള്ള വീഡിയോ ആണ് നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. ഈ ഒരു ജോബ് പോസ്റ്റിലേക്ക് എങ്ങനെ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാമെന്നുള്ളതിൻ്റെ വീഡിയോ ആണ് നമ്മൾ ഇനി നോക്കാൻ പോകുന്നത്. അതിനായി നിങ്ങൾ HPCL ഇന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് സന്ദർശിക്കേണ്ടതാണ്. സോ നമ്മുടെ നോട്ടിഫിക്കേഷൻസ് വിശദമായി വായിച്ചതിന് ശേഷം ഇവിടെ തന്നിരിക്കുന്ന ലിങ്കിൽ ഉദ്യോഗാർത്ഥികൾക്ക് ക്ലിക്ക് ചെയ്യാവുന്നതാണ്. സോ ഇവിടെ W W W dot Hindustan petroleum dot com slash career എന്നാണ് ലിങ്ക് വരുന്നത്. സോ ഞാനിവിടെ ലിങ്ക് ഓപ്പൺ ആക്കുവാണ്. Hindustan പെട്രോളിയം കോർപ്പറേഷൻ ലിമിറ്റഡിന്റെ Career പേജിലേക്കാണ് നിങ്ങൾക്ക് ഈ ലിങ്ക് ക്ലിക്ക് ചെയ്യുമ്പോൾ ഓപ്പണായി വരുന്നത്. ഇവിടെ നിന്ന് നിങ്ങൾക്ക് ജോബ് ഓപ്പണിംഗ്സ് എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യാവുന്നതാണ്. So job openings button click ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് HPCL ഇന്റെ ജോബ് ഓപ്പണിംഗ്സ് പേജിലേക്ക് വരുന്നതാണ്. സോ ഇവിടെ നിങ്ങൾക്ക് ഇപ്പോൾ വന്നിട്ടുള്ള കറണ്ട് ജോബ് ഓപ്പണിംഗ്സ് ഏതൊക്കെയെന്നുള്ളത് കാണാൻ സാധിക്കുന്നതാണ്. ഇവിടെ Recruitment of Junior Executive Officer എന്നുള്ള പോസ്റ്റാണ് നിങ്ങൾ ക്ലിക്ക് ചെയ്യേണ്ടത്. സോ ഇവിടെ തന്നെ ഡീറ്റെയിൽഡ് അഡ്വർടൈസ്മെന്റ് ഇംഗ്ലീഷിലും ഹിന്ദിയിലും നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്ത് വായിക്കാവുന്നതാണ്. കൂടാതെ ക്ലിക്ക് here to apply എന്നുള്ള ലിങ്ക് വഴി നിങ്ങൾക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതുമാണ്. കൂടാതെ നിങ്ങൾ താഴത്തോട്ടേക്ക് സ്ക്രോൾ ചെയ്ത് വരുമ്പോൾ ഇവിടെ ഡോക്യുമെന്റ്സ് എന്ന് ഉള്ളൊരു മെനു നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഇവിടെ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് ഫോർമാറ്റുകൾ ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. E W certificate, S C S T caste certificate, O B C caste certificate അല്ലെങ്കിൽ O B C non creamy layer certificate, declarations എന്നിവ ഈ ഒരു ലിങ്കുകളിൽ നിന്ന് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. Click here to apply button ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് ലോഗിൻ ചെയ്യേണ്ട ഒരു പേജിലേക്ക് റീഡയറക്റ്റ് ആവുന്നതാണ്. ഇവിടെ നിന്ന് നിങ്ങളുടെ ഇമെയിൽ I D, password, തന്നിരിക്കുന്ന ക്യാപ്ച കൊടുത്ത് സൈൻ ഇൻ ചെയ്യാവുന്നതാണ്. ന്യൂ രജിസ്ട്രേഷൻ ചെയ്യേണ്ട ഉദ്യോഗാർത്ഥികൾ ഇവിടെ ന്യൂ രജിസ്ട്രേഷൻ എന്നുള്ള ബട്ടൺ ഉണ്ട്. സോ ഇവിടെ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് പുതിയതായിട്ട് രജിസ്റ്റർ ചെയ്തതിന് ശേഷം സൈൻ ഇൻ ചെയ്ത് പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇതുപോലുള്ള ജോബ് നോട്ടിഫിക്കേഷൻസ്, റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻസ് എന്നിവ നിങ്ങൾക്ക് ലഭിക്കുവാൻ ഇപ്പോൾ തന്നെ നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു ജോബ് നോട്ടിഫിക്കേഷൻ വീഡിയോയുമായി കാണും വരെ have a nice day.